എറണാകുളം-അങ്കമാലി അതിരൂപതയിൽ വിശുദ്ധ കുർബാനയർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ഐക്യവും സമാധാനവും സംജാതമാക്കുന്നതിനുമായി സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് നിയമിച്ച മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നടത്തുന്ന സമാധാന ശ്രമങ്ങളെ പരാജയപ്പെടുത്തരുതെന്ന് സീറോ മലബാർ സഭാ മീഡിയ കമ്മീഷൻ. പാംപ്ലാനി പിതാവിനെതിരെ കഴിഞ്ഞ ദിവസം അതിരൂപത ആസ്ഥാനത്ത് സഭാസ്നേഹികൾ എന്നവകാശപ്പെടുന്ന ഒരു കൂട്ടം വ്യക്തികൾ നടത്തിയ പ്രതിഷേധ പ്രകടനവും അധിക്ഷേപ വർഷവും കയ്യേറ്റ ശ്രമങ്ങളും തികച്ചും അപലപനീയമാണ്. മേൽപ്പെട്ട ശുശ്രൂഷകർക്കെതിരെ നടത്തുന്ന ഇത്തരം അനാദരവോടെയുള്ള പെരുമാറ്റങ്ങൾ സഭയെ പൊതുസമക്ഷം ആക്ഷേപിക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ ഓർമ്മിക്കണമെന്ന് മീഡിയ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. വിയോജിപ്പുകളിൽ ക്രൈസ്തവ സ്നേഹവും പരസ്പര ബഹുമാനവും നഷ്ടപ്പെടുത്തുന്നവർ നാളുകളായി സീറോ മലബാർ മെത്രാൻ സമിതി നടത്തിവരുന്ന സമാധാന ശ്രമങ്ങളെ പരാജയപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്നവരാണോ എന്ന് സംശയിക്കേണ്ടി വരും. മേജർ ആർച്ച് ബിഷപ്പിന്റെയും മെത്രാൻ സിനഡിന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രശ്നപരിഹാരത്തിനായി അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് നടത്തുന്ന സമാധാന ശ്രമങ്ങളെയും സംഭാഷണങ്ങളെയും സംശയദൃഷ്ടിയോടെ മാത്രം കാണുന്നതും അസത്യപ്രചാരണങ്ങളിലൂടെ തെറ്റിദ്ധാരണ പരത്തി പിതാവിനെ സമൂഹമധ്യത്തിൽ അധിക്ഷേപിക്കുന്നതും എങ്ങനെയാണ് സഭാസ്നേഹികളുടെയും ശൈലിയാകുന്നത്? ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സഭയിൽ മുഴുവനായും നടപ്പിൽ വരുത്താനുള്ള പരിശ്രമങ്ങളും തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കുന്നതിനായി നൽകിയിരിക്കുന്ന ഇളവുകളും ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവിന്റെ മാത്രം തീരുമാനമാണെന്ന കുപ്രചരണം നടത്തുന്നവർ സീറോ മലബാർ മെത്രാൻ സിനഡിന്റെ സംഘാതമായ ആലോചനയിലാണ് പ്രസ്തുത തീരുമാനങ്ങൾ രൂപപ്പെട്ടതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ശിക്ഷാ നടപടികളിൽ നിന്നും ഒഴിവാകുന്നതിനായി മെത്രാൻ സിനഡ് നൽകിയ ഇളവുകളെ സമവായമെന്ന് വിളിക്കുന്നതും അതിന്റെ പേരിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്നതും ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധവും ക്രൈസ്തവ സമൂഹത്തിന് അപമാനകരവുമായ പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കുന്നവർ ഐക്യവും സമാധാനവും സ്ഥാപിക്കുകയെന്ന നമ്മുടെ പൊതുവായ കൂട്ടുത്തരവാദിത്തം മറന്ന് അനുരഞ്ജന ശ്രമങ്ങൾ ഒരിക്കലും നടക്കാതിരിക്കാനുള്ള സംഘർഷത്തിന്റെ വഴികളാണ് തുറക്കുന്നതെന്ന് തിരിച്ചറിയുക. സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിലും പൂർണ്ണമായും നടപ്പിൽ വരുത്തുന്നത് ലക്ഷ്യമാക്കി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് സിനഡിന്റെ തീരുമാനമനുസരിച്ച് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികളോട് സംയമനത്തോടെയും സഹിഷ്ണുതയോടെയും പ്രതികരിക്കുകയെന്നതാണ് ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും കരണീയമായിട്ടുള്ളത്. അതിനാൽ സഭാത്മകമായി ഈ വിഷയങ്ങളെ മനസ്സിലാക്കുകയും പ്രശ്നപരിഹാരത്തിനായി ത്യാഗപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ പാംപ്ലാനി പിതാവിന് ഉചിതമായ സാവകാശം നൽകുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് സീറോ മലബാർ സഭ PROയും മീഡിയ കമ്മീഷൻ സെക്രട്ടറിയുമായ ഡോക്ടർ ആന്റണി വടക്കേക്കര VC പത്രക്കുറിപ്പിൽ അറിയിച്ചു.